Hello friends, Micu Rock Nas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ജോധ്പൂരിലെ ജസ്വന്ത് താഡ എന്ന് പറയുന്ന സ്പോട്ടിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലം തടാകമുണ്ട്, അതുകൂടാതെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാലസും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 15,000 രൂപയ്ക്ക് ഞാനും എന്റെ ഫ്രണ്ട്സുമായിട്ട് അപ്പ് ആൻഡ് ഡൗൺ ഫ്ലൈറ്റ് അടക്കം 15,000 രൂപ എക്സ്പെൻസിൽ 7 ദിവസം കുറേ സ്ഥലങ്ങൾ രാജസ്ഥാനിൽ ചുറ്റിക്കറങ്ങി. അത്തരത്തിൽ നമ്മൾ കറങ്ങിയ ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് രാജസ്ഥാനിലെ താജ്മഹൽ എന്നറിയപ്പെടുന്ന ജസ്വന്ത് താഡ. ജസ്വന്ത് താഡയിൽ നമുക്ക് കയറാൻ വേണ്ടി ചെറിയൊരു എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. ആ ഒരു എൻട്രി എടുത്തതിന് ശേഷം നേരെ അകത്തോട്ട് പോകാം. ഈ ഒരു ജസ്വന്ത് താഡയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു തടാകമുണ്ട്. തടാകം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടകത്തോട്ടാണെങ്കിൽ ഒരു അടിപൊളി വെണ്ണക്കല്ലിൽ തീർത്ത അടിപൊളി താജ്മഹൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ രാജസ്ഥാനിലെ താജ്മഹലാണ് ഗൈസ് നമ്മളിതിനടുത്ത് കാണാൻ വേണ്ടി പോകുന്നത്. രാജസ്ഥാനിലെ താജ്മഹലിൽ പോകുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗാർഡനും അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് നടക്കാൻ വേണ്ടിയുള്ള നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലവും കൂടെ ഉണ്ട്. ഇതാ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഇതുപോലെ വായിക്കുന്ന ഇഷ്ടംപോലെ രാജസ്ഥാനികൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവരെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം, പക്ഷേ കുഴപ്പമില്ല, പക്ഷേ ടിപ്പ് കൊടുക്കണം. അപ്പോൾ ജസ്വന്ത് താഡ എന്ന് പറയുന്ന രാജസ്ഥാനിലെ ജോധ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിലാശില്പ സ്മാരകമാണ്. ഇത് രാജസ്ഥാനിലെ താജ്മഹൽ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. പ്രധാന വിവരങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോധ്പൂർ രാജസ്ഥാനിലാണ് ഇത് ഉള്ളത്. 1899 നിർമ്മിച്ച് മഹാരാജ സർദാർ സിംഗ് ആണ് നിർമ്മിച്ചത്. ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ പിതാവ് മഹാരാജ ജസ്വന്ത് സിംഗിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ് ഈ ഒരു വാസ്തുശില്പം. ശുദ്ധമായ വെള്ളക്കല്ലിലാണ് ഈ ഒരു കൊട്ടാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള ആകർഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മാർബിൾ ശില്പമാണ്. സ്മാരകത്തിന്റെ മതിലുകളും കോണുകളും അത്യന്തം നക്ഷികത്തോടെയും പാളികകളോടെയും നിർമ്മിച്ചിരിക്കുന്നു. ഇതിലേക്കൂടെ നമ്മൾ നടക്കുന്ന സമയത്താണെങ്കിൽ ആക്ച്വലി നല്ല ഒരു തണുപ്പ് ഫീൽ ചെയ്യും എന്നാണ് പൊതുവേ പറയാറ്. നമുക്ക് വെളിയിൽ നിൽക്കുന്ന സമയത്തൊക്കെയാണെങ്കിൽ ഗാർഡനൊക്കെ നല്ല കൂളിംഗാണ്. നമുക്ക് അകത്തോട്ട് പോകുന്ന സമയത്ത് 35-40 ഡിഗ്രിയൊക്കെ രാജസ്ഥാനിലെ നോർമൽ ക്ലൈമറ്റിൽ ഇവിടെ വന്ന് നമുക്ക് ചെരുപ്പിടാതൊക്കെ അകത്ത് കയറണം. ചെരുപ്പിടാതെ അകത്തോട്ട് കയറി കഴിഞ്ഞാലും നല്ല കൂളിംഗ് ആയിരിക്കും. ഈ ഒരു കല്ലിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ ജോധ്പൂരിലെ മർവാർ രാജവംശത്തിലെ മറ്റു പല അംഗങ്ങളുടെയും ശ്മശാനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തളിരിലയുള്ള മലരും കുടിലുകളും താള സമതലയുള്ള കുളങ്ങളുമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോധ്പൂർ സിറ്റി ഓൾമോസ്റ്റ് കാണാനും നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. മേധാവിയായ മെഹ്റാൻഗഡ് കോട്ട അടുക്കളയിലാണ് ജസ്വന്ത് താഡ. അവിടെ നിന്ന് ജോധ്പൂർ നഗരം മുഴുവനും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സമയം നോക്കിക്കഴിഞ്ഞാൽ രാവിലെ 9 മണിക്കും 5:30-ക്കും ഇടയ്ക്കാണ് ഇവിടുത്തെ എൻട്രി ടൈം. പ്രവേശനം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, 30 രൂപയാണ് ഇന്ത്യക്കാർക്ക്, വിദേശികൾക്ക് 50 മുതൽ 100 രൂപ അങ്ങനെ പോകും. ക്യാമറ ചാർജ് പ്രത്യേകിച്ചിട്ടില്ല, പക്ഷേ കുറച്ചും കൂടെ വലിയ ക്യാമറ കാണുന്നുണ്ടെങ്കിൽ അവർ ചാർജ് വാങ്ങിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ജസ്വന്ത് താഡ സന്ദർശിക്കുന്നത് ചരിത്രത്തിലേക്ക് നമ്മൾ നടന്ന് കയറുന്ന ഒരു ഫീലിംഗ് ഉളവാക്കും എന്നതിൽ സംശയമില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോൾ രാജസ്ഥാനിലെ താജ്മഹലാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു താജ്മഹലിൻ്റെ അകത്ത് നമ്മൾ കയറുന്ന സമയത്തിന് നല്ല കിടിലം തണുപ്പ്, ആ ഒരു കൂളിങ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അത് എത്ര ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിലും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള വിഷ്വൽസ് എടുക്കാനും അതുപോലെ തന്നെ ആ ഒരു കൂളിംഗ് എഫക്റ്റൊക്കെ നമുക്ക് ഫീൽ ചെയ്യാനും ഈ ഒരു താജ്മഹലിൻ്റെ അകത്തുള്ള വിഷ്വൽസൊക്കെ നമുക്ക് കവർ ചെയ്യാനും ഒക്കെ പറ്റും. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. വലിയ DSLR camera ഒക്കെ വരുന്ന സമയത്ത് വേണം നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. അല്ലാത്ത സമയത്താണെങ്കിൽ വലിയ പ്രശ്നമില്ല എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പം ഞാനും എൻ്റെ കോളേജ് മേറ്റ്സുമായിട്ടുള്ള രാജസ്ഥാൻ 7 ദിവസത്തെ 15,000 രൂപ മാത്രം വരുന്ന expense, up and down flight അടക്കമുള്ള എക്സ്പെൻസിൻ്റെ വീഡിയോ സീരീസുകളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ജസ്വന്ത് താഡ എന്നറിയപ്പെടുന്ന രാജസ്ഥാൻ താജ്മഹലിൻ്റെ വീഡിയോയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും signing off by your Migdad Micu Rock. Bye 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 bye. അപ്പോൾ മറക്കാതെ വീഡിയോ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണേ.